ഇന്നേക്ക് ഏകദേശം ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ദക്ഷിണ ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ മഹാശക്തി ആർജിച്ചിരുന്ന പാണ്ഡ്യരാജവംശം രണ്ടായി വിഭജിക്കപ്പെടുകയും ഇന്നത്തെ തിരുനെൽവേലി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വള്ളിയൂരിനെ തലസ്ഥാനമാക്കിയ ഭാഗം ദക്ഷിണ പാണ്ഡ്യമെന്നും മധുരയെ തലസ്ഥാനമാക്കിയ ഭാഗം ഉത്തരപാണ്ഡ്യമെന്നും അറിയപ്പെട്ടു തുടങ്ങി. അന്നത്തെ ദക്ഷിണ പാണ്ഡ്യരാജാവ് വ്യാപാരത്തിലും വാണിജ്യത്തിലും അതുല്യമായ കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്നതിനാൽ കരമാർഗത്തിലും ജലമാർഗത്തിലും വ്യാപാരം വളരെയധികം പുരോഗമിക്കുകയും വിവിധ ദേശങ്ങളിൽ നിന്നുള്ള അനേകം വാണിജ്യ കുടുംബങ്ങൾ കുടുംബസഹിതം അദ്ദേഹത്തിന്റെ രാജ്യത്ത് കുടിയേറി താമസിക്കുകയും ചെയ്തു. അവരിലൊരു വാണിയ കുടുംബം രാജ്യത്തേറെ പ്രശസ്തമായിരുന്നു. ആ കുടുംബത്തിലെ ഗൃഹനാഥൻ സദ്ഗുണനിധിയും വലിയ ഈശ്വരഭക്തനും വേട്ടയ്ക്കൊരുമകൻ സ്വാമിയുടെ ഉപാസകനുമായിരുന്നു. ആ ഭക്തിയുടെ ബലത്തിൽ വേട്ടയ്ക്കൊരുമകൻ അയാൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപത്നി സർവാംഗസുന്ദരിയും പതിവ്രത ശിരോരത്നവും ഭക്തിയിലും ധാർമ്മികതയിലും അടിയുറച്ചു ജീവിച്ചിരുന്നവളുമായിരുന്നു. അവരോടൊപ്പം അവളുടെ സഹോദരിയും വിശ്വസ്തയായൊരു ജോലിക്കാരിയും താമസിച്ചു പോന്നിരുന്നു. അവളെ കുടുംബാംഗമായി തന്നെയാണ് എല്ലാവരും കണ്ടിരുന്നത്. ഈ കുടുംബത്തിന്റെ ഭക്തിപ്രവാഹവും സൗഖ്യവും ദേശമെമ്പാടും പ്രസിദ്ധമായിരുന്നു. അങ്ങനെയിരിക്കെ ആ വാണിയപത്നിയായ സർവാംഗസുന്ദരിയെക്കുറിച്ച് പലരും പറഞ്ഞ കേട്ടറിഞ്ഞ ദക്ഷിണപാണ്ഡ്യ രാജാവ് അവളിൽ അത്യന്തം ആസക്തി ചിത്തനെന്നല്ല കാമകിങ്കരനായി തന്നെ തീർന്നു. ഒരു ദിവസം പ്രഭാതത്തിൽ രാജാവ് തന്റെ അരമനയുടെ മുകളിൽ നടപ്പുരയിൽ സഞ്ചരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ദൃഷ്ടി അപ്രതീക്ഷിതമായി താഴെയുള്ള രാജമാർഗത്തിലേക്ക് പതിച്ചു. അപ്പോൾ അവിടെ വാണിയ കുടുംബത്തിലെ ആ സുന്ദരിയായ സ്ത്രീ തന്റെ സഖികളോടൊപ്പം നടന്നു പോകുകയായിരുന്നു. അവളുടെ സൗന്ദര്യം കാണുന്നവരുടെ ഹൃദയം കീഴടക്കുന്ന തരത്തിലായിരുന്നു. രാജാവിന്റെ മനസ്സിൽ അവളെക്കുറിച്ച് അന്നുവരെ തെളിഞ്ഞിരുന്ന കാമാഗ്നി അവളെ നേരിട്ട് കണ്ടപ്പോൾ ശതഗുണം വളർന്നു. നനുത്ത മുടിയിലും ശരീരത്തിലും പരന്ന പുതുമയുള്ള സുഗന്ധം, അവളുടെ പാദസ്വരങ്ങളുടെ കിലുക്കം എല്ലാം കൂടി സൗന്ദര്യം നിറഞ്ഞ ദേവകന്യകയെന്നോണം പ്രകാശിച്ചു തെളിഞ്ഞിരുന്നു അവൾ. ആ ദൃശ്യത്തിൽപ്പെട്ട് കണ്ണുപിടഞ്ഞുപോയ രാജാവ് സ്വയം പറഞ്ഞു, ഇവളെ കാണാതെ ഇനി എന്റെ മനസ്സിന് സമാധാനമില്ല. രാജാവ് അപ്പോൾ തന്റെ തൊട്ടടുത്തായി നിന്നിരുന്ന ഭൃത്യനോടായി, നീ അവളെ എന്റെ അടുക്കൽ വരുത്തണം. അവളോടുള്ള എന്റെ ഹൃദയാഗ്രഹം നീ സൂക്ഷ്മമായി അറിയിക്കണം. ഭൃത്യൻ തലകുനിച്ച് സമ്മതമറിയിച്ചുകൊണ്ട് രാജാവിന്റെ കൽപ്പനയനുസരിച്ച് വാണിയഭവനത്തിലേക്ക് നടന്നു. ഭൃത്യൻ വാണിയന്റെ വീട്ടിലെത്തിയപ്പോൾ ഗൃഹനാഥനായ വാണിയൻ പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. യുവതി ആദരപൂർവം രാജാവിന്റെ ഭൃത്യനെ സ്വീകരിച്ചു. ഭൃത്യൻ വിനീതമായി പറഞ്ഞു, ഭവതി, മഹാരാജാവിന്റെ കണ്ണിൽ നിന്നുടെ സദ്ഗുണങ്ങളും ഭക്തിയും ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അരമനയിൽ തന്റെ കുടുംബത്തിന്റെയും മഹാറാണിമാരുടെയും സാന്നിധ്യത്തിൽ നിന്നെയും കാണണമെന്ന് രാജാവ് ആഗ്രഹിക്കുന്നു. ഇതൊരു മഹത്തായ ആദരവായി കരുതണം. രാജ്ഞിമാരുടെ കൂട്ടത്തിൽ നിന്നെ ഉൾപ്പെടുത്തുകയും രാജകുടുംബത്തിന്റെ ആഭ്യന്തര പുരോഹിതന്മാരുമായി കൂടിയാലോചിച്ച് നിന്നോട് സംസാരിക്കുകയും ചെയ്യാനാണ് രാജാവിനാഗ്രഹം. ഭവതി ഉടനെ കൊട്ടാരത്തിലേക്ക് വരണം.
ഇത് കേട്ടപ്പോൾ അവൾ അമ്പരന്നു. രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ ആജ്ഞയാണ്. ധിക്കരിച്ചാൽ തന്റെയും തന്റെ കുടുംബത്തിന്റെയും അവസ്ഥ അപകടത്തിലാകുമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, എന്റെ ഭർത്താവിനെ അറിയിക്കാതെ അരമനയിൽ ചെല്ലുന്നത് ശരിയാകുമോ? ഭൃത്യനുടനെ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ ഭർത്താവിന് അപമാനമോ ആശങ്കയോ വരില്ല. മഹാരാജാവ് നിങ്ങളെ കുടുംബത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് ആദരിക്കാനാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടാതെ വരിക. ഇത് സാധാരണ ക്ഷണമല്ല, രാജാവിന്റെ വിശിഷ്ടമായ പരിഗണനയാണ്. അങ്ങനെ പറഞ്ഞ ദൂതൻ അവളെ കൂട്ടിക്കൊണ്ട് കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. മാളികയുടെ കവാടം കടന്ന് രാജാവിന്റെ മുൻപിൽ അവൾ വന്നെത്തി. രാജാവ് അവളെ കണ്ട മുഖത്ത് പുഞ്ചിരിയോടെ പറഞ്ഞു, സുന്ദരി, നിന്നെ കണ്ടതുമുതൽ എന്റെ ഹൃദയം നിനക്കായി മാത്രം ദാഹിക്കുന്നു. എന്റെ മനസ്സിന്റെ അഭിലാഷം നീ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. രാജാവ് തന്നെ വിളിച്ചത് തനിക്ക് ചാരിത്ര്യഭംഗം വരുത്താനാണെന്ന് ആ സ്വാധി അപ്പോഴാണ് അറിഞ്ഞത്. ആ പതിവ്രത രാജാവിന്റെ ദുർമോഹത്തിന് വഴിപ്പെട്ടില്ല. അവൾ രാജാവിനോടായി, അങ്ങയോടുള്ള ആദരവോടെ ഞാൻ പറയുന്നു, അവിടുത്തെ ഈ വാക്കുകൾ ധാർമ്മികമല്ല, തെറ്റായ ചിന്തയാണിത്. അത് കേട്ട് രാജാവ്, നീ ഞാൻ പറഞ്ഞത് സമ്മതിച്ച് പ്രവർത്തിക്കുന്ന പക്ഷം നിനക്കും നിന്റെ ഭർത്താവിനും വേണ്ടുന്ന സ്ഥാനമാനങ്ങളും വസ്തുവകകളും തന്ന് ഏറ്റവും ഉയർന്ന നിലയിൽ നിങ്ങളെ ഇവിടെ സുഖമായി താമസിപ്പിക്കാം. അല്ലാത്ത പക്ഷം കാരാഗൃഹത്തിലാക്കി കഴിയുന്നതോടും കഷ്ടപ്പെടുത്തുകയും ചെയ്യും. നല്ലപോലെ ആലോചിച്ച് മറുപടി പറയുക എന്ന് വീണ്ടും പറഞ്ഞു. അത് കേട്ട് ധൈര്യസമേതം ആ യുവതി, അവിടുന്ന് ഈ രാജ്യത്തെ രാജാവും അടിയങ്ങൾ ഇവിടുത്തെ അടിമകളുമായിരിക്കുന്ന സ്ഥിതിക്ക് അവിടത്തേക്ക് എന്തും ചെയ്യാമല്ലോ. രാജാധികാരത്തെ തടുക്കുന്നതിന് അടിയങ്ങൾക്ക് ശക്തിയില്ല. അതിനാൽ ഇതിനെക്കുറിച്ച് വേണ്ട പോലെ ആലോചിച്ച് നാളെ തന്നെ ഇവിടെ മറുപടി അറിയിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ ആ സ്വാധി തൽക്കാലം ആ ധർമ്മസങ്കടത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി.
ആ ഗുണവതി ഉടനെ സ്വഗൃഹത്തിലെത്തി വർത്തമാനങ്ങളെല്ലാം തന്നെ ഭർത്താവിനെ ഗ്രഹിപ്പിച്ചു. ഇനി നമ്മൾ ഈ രാജ്യത്ത് താമസിച്ചാൽ പല ആപത്തുകളും അപമാനവും സിദ്ധിക്കും. അതിനാൽ ഇന്നു തന്നെ ഇവിടം വിട്ടു പോകണമെന്ന് നിശ്ചയിച്ചുകൊണ്ട് അവർ പണമായിട്ടും പണ്ടങ്ങളായിട്ടും ഉണ്ടായിരുന്ന കൈമുതലുകളെല്ലാം ഉടനെ പെറുക്കിയെടുത്ത് ഭാണ്ഡം കെട്ടി തയ്യാറാക്കി വെച്ചുകയും അന്ന് രാത്രിയിൽ തന്നെ എല്ലാം എടുത്തുകൊണ്ട് ആ വാണിയൻ സപരിവാരം വള്ളിയൂരിൽ നിന്ന് ഒളിച്ചോടി പടിഞ്ഞാറോട്ട് യാത്ര ചെയ്ത് കൊളച്ചൽ തുറമുഖത്തെത്തുകയും അവിടെ നിന്നൊരു വലിയ ചരക്കു കപ്പലിൽ കയറി. കപ്പൽ തിരമാലകളെ ഭേദിച്ചുകൊണ്ട് വളരെ വേഗം മുന്നോട്ട് നീങ്ങി. ആദ്യം പടിഞ്ഞാറോട്ട് കടലിലേക്കിറങ്ങിയ കപ്പലിന്റെ മുഖം വടക്കുപടിഞ്ഞാറോട്ട് തിരിച്ച് യാത്ര തുടർന്നു. പല ദിവസങ്ങളുടെ യാത്രയ്ക്ക് ശേഷം അവർ അറബിക്കടലിലൂടെ കൊച്ചിയുടെ തീരത്ത് എത്തിച്ചേർന്നു. പിന്നെ അവർ അവിടെ നിന്ന് കോലിക്കൊരു വഞ്ചി പിടിച്ച് അതിൽ കയറി തെക്കോട്ട് പുറപ്പെട്ടു. വേമ്പനാട് കായലിലെത്തിയപ്പോൾ അതിഭയങ്കരമായ കാറ്റും മഴയും വന്നുകൂടി. കായലിൽ ഓളം സമുദ്രത്തിൽ തിരമാലകളെന്നോണം ഇളകി മറിയാൻ തുടങ്ങി. വഞ്ചി മുങ്ങുമെന്ന് തന്നെ തീർച്ചയായി. വഞ്ചിയിലുണ്ടായിരുന്നവരെല്ലാവരും മരണഭയത്തോടുകൂടി ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ആ സമയത്ത് എവിടെ നിന്ന് ഒരാൾ കറുത്ത വസ്ത്രമുടുത്തുകൊണ്ടും കയ്യിൽ വാളും പരിചയും വില്ലും അമ്പും മറ്റും ധരിച്ചുകൊണ്ട് വെള്ളത്തിൽ കൂടി നീന്തി വന്ന് വഞ്ചിയുടെ അമരത്ത് കയറി പങ്കായമെടുത്തുകൊണ്ട്, നിങ്ങളാരും വ്യസനിക്കുകയും പരിഭ്രമിക്കുകയും വേണ്ട, ആപത്തൊന്നും കൂടാതെ ഞാൻ വഞ്ചി കരയടുപ്പിക്കാം, എല്ലാവരും വഞ്ചിയിൽ അടങ്ങിയിരിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് അമരം പിടിക്കാൻ തുടങ്ങി.
അപ്പോൾ ചെമ്പനും കറുപ്പിനുമായി രണ്ട് മുതലകൾ വഞ്ചിയോട് ചേർന്ന് രണ്ടു വശത്തുമായി വന്നു പൊങ്ങി. അതുകൊണ്ട് ഓളം വഞ്ചിയിന്മേൽ വന്നടിക്കാതെയും വഞ്ചി ഇളകാതെയുമായി. അപ്പോൾ വഞ്ചിയിലുണ്ടായിരുന്നവർക്ക് വഞ്ചി മുങ്ങുമെന്നുള്ള ഭയവും പോയി. എങ്കിലും മുതലകൾ പിടിക്കു തിന്നെങ്കിലോ എന്നുള്ള ഭയം മുമ്പുണ്ടായിരുന്ന ഭയത്തിൽ അധികമായി. അതറിഞ്ഞിട്ട് പുതിയ അമരക്കാരൻ, നിങ്ങളാരും ഭയപ്പെടേണ്ട, ഇവർ നമ്മുടെ അകമ്പടിക്കാരാണ്, നിങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്നു പറഞ്ഞു. അതുകൊണ്ട് വഞ്ചിയിലുണ്ടായിരുന്നവർക്ക് സ്വൽപ്പം സമാധാനമുണ്ടായി. വഞ്ചി അതിവേഗത്തിൽ പോയിക്കൊണ്ടിരുന്നു. കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടതിന്റെ പിറ്റേ ദിവസം പ്രഭാത സമയത്ത് ഇപ്പോൾ ഒളശ്ശയിൽ വേട്ടയ്ക്കൊരു മകൻ കാവിനടുത്തുള്ള സ്ഥലത്തിനടുത്തായി കടവിലടുത്തു. ഉടനെ അമരക്കാരനും ചെട്ടിയാരും മുതലായവരും കരക്കിറങ്ങി. അപ്പോഴേക്കും ആ മുതലകൾ വെള്ളത്തിൽ മുങ്ങി മറഞ്ഞു കഴിഞ്ഞിരുന്നു. ആ സ്ഥലം അന്ന് തെക്കുംകൂർ രാജ്യത്ത് ഉൾപ്പെട്ടതായിരുന്നു. എന്നു മാത്രമല്ല, തെക്കുംകൂർ രാജകുടുംബത്തിലെ ഒരു ശാഖക്കാർ അവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. അവർ അവിടെ ഒരു കൃഷ്ണസ്വാമി പ്രതിഷ്ഠ നടത്തിക്കുന്നതിനായി ഒരു അമ്പലം മുൻപേ തന്നെ പണിയിച്ചിരുന്നു. വഞ്ചിയിൽ ചെന്നിറങ്ങിയവർ ആ പുതിയ ക്ഷേത്രത്തിന്റെ സമീപത്ത് ചെന്നപ്പോൾ അമരക്കാരനായി ചെന്നുകൂടിയിരുന്ന ആ പുതിയ ആൾ ചെട്ടിയാരോട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞില്ലല്ലോ. നീ വളരെ കാലമായി ഭക്തിപൂർവം സേവിച്ചുകൊണ്ടുവരുന്ന ആ വേട്ടയ്ക്കൊരു മകനാണ് ഞാൻ. ഞാനിതാ ഇവിടെ ഇരിക്കാനാണ് ഭാവിക്കുന്നത്. ഇനിയും നീയും നിന്റെ വംശക്കാരും എന്നെ പരദേവതയായി വിചാരിച്ച് സേവിച്ചുകൊണ്ടാൽ നിങ്ങളുടെ സകല അഭീഷ്ടങ്ങളും ഞാൻ സാധിച്ചിപ്പിച്ചു തന്നുകൊള്ളാം എന്നരുളി ചെയ്തിട്ട് ആ സ്വാമി അവിടെ ആ ശ്രീകോവിലിനകത്ത് കയറി കുടികൊണ്ടു. താൻ ആഗ്രഹിച്ച സ്ത്രീയും അവളുടെ ഭർത്താവും തെക്കുംകൂർ രാജ്യത്ത് ഒളശ്ശയ്ക്ക് സമീപം തട്ടുങ്കൽ എന്ന ദേശത്ത് താമസിക്കുന്നുണ്ടെന്നും അവരെ തെക്കുംകൂർ രാജാവാണ് അഭയം കൊടുത്ത് അവിടെ പാർപ്പിച്ചിരിക്കുന്നതെന്നും അറിഞ്ഞപ്പോൾ തെക്കുംകൂർ രാജാവിനെ ജയിച്ചിട്ടോ ചെട്ടിയാരെ നിഗ്രഹിച്ചിട്ടോ ഏതു വിധമങ്ങലും താൻ ആഗ്രഹിച്ച സ്ത്രീയെ കൊണ്ടുപോരണമെന്ന് നിശ്ചയിച്ചു. പാണ്ഡ്യരാജാവ് ഒരു വലിയ സൈന്യം സമേതം കരമാർഗം ഒളശ്ശയിലേക്ക് യാത്ര തിരിച്ചു.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നും നിങ്ങളുടെ സ്വന്തം Bhagavathi.